പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് നടന്ന തട്ടിപ്പിൽ അന്വേഷണം ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ottapalam നിയോജക മണ്ഡലം കമ്മിറ്റി ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ് March ഉദ്ഘാടനം ചെയ്തു. എല്ലാ പരാതിയിലും വെവ്വേറെ കേസെടുക്കണമെന്ന് ഒ കെ ഫാറൂഖ് ആവശ്യപ്പെട്ടു.
പിന്നീട് നോക്കുമ്പോഴാണ് എത്രയോ വലിയ കണ്ണികളാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത് എന്നുള്ളതും ഈ palakkad ജില്ലയിൽ നിങ്ങൾ കേൾക്കണം, ഏറ്റവും വലിയ തട്ടിപ്പിനിരയായിരിക്കുന്നത് ഈ ottapalam നിയോജക മണ്ഡലത്തിലെ പാവപ്പെട്ടവരാണ്. ഈ പോലീസ് സ്റ്റേഷനിൽ മാത്രം 600 പേരുടെ പരാതി ഉണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ തട്ടിപ്പിന് മുഴുവൻ നേതൃത്വം കൊടുത്തത് അടിവരയിട്ട് പറയുന്നു, അസന്നിഗ്ധമായി പറയുന്നു, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി തന്നെയാണ്.
IRDC chairman K Unnikrishnan, ICDC chairman ചോലയിൽ വാസുദേവൻ എന്നിവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് മടിക്കുകയാണെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. സർവീസ് ചാർജായി ഏജൻസികൾ വാങ്ങിയ തുക തിരികെ വാങ്ങി പണം നഷ്ടപ്പെട്ടവർക്ക് നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് വിനോജ് രാമൻ അധ്യക്ഷനായി. UDF നിയോജക മണ്ഡലം chairman P Gireesan, KPCC secretary P Harigovindan, P T Ajmal, Suresh Thenginthottam, E K Jaseel, V N Krishnan, P T Ajmal, C N Anuroop, Vipin എന്നിവർ സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.